ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ തവണത്തെയും പോലെയല്ല നമ്മൾ ഇത്തവണ നമ്മളെ വീഡിയോ കണ്ടില്ലേ, ആന നമ്മളെ കാറ് ആകെ നശിപ്പിച്ചു. അപ്പോൾ ഞങ്ങൾ പെരുന്നാൾക്ക് അടിപൊളി ഒരു യാത്ര ഞങ്ങൾ ഫാമിലി രണ്ട് കാറായിട്ട് പോയതായിരുന്നു. അപ്പം ഒരു രക്ഷയില്ലാത്ത ഒരു വൈബ് ട്രിപ്പായിരുന്നു. ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ കണ്ടില്ലേ, രണ്ട് പേര് ഇതാ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അങ്ങനെ രണ്ട് കാറിലായിരുന്നു ഞങ്ങൾ പോയത്. ഇതാ ആ കാണുന്ന കുന്നിൻ്റെ മുകളിലേക്കാണ് ഞങ്ങൾ കയറാൻ പോകുന്നത്. അങ്ങനെ കുട്ടികളും മക്കളെ എല്ലാവരും കൂടെ പെറുക്കിയെടുത്ത് ഞങ്ങൾ മല കയറാൻ പോവുകയാണ്. മലേൻ്റെ മുകളിൽ വേറെ വിശേഷങ്ങൾ കുറച്ച് പറയാനുണ്ട്. അതായത് നല്ല പെരുന്നാൾ ആഘോഷിക്കാൻ വന്ന കുറച്ച് ചെക്കന്മാരുടെ കഥ വേറെ പറയാനുണ്ട്. കുറച്ച് പോലീസുകാരും കാര്യങ്ങളൊക്കെ എന്നെയും പൊക്കിയിരുന്നു അതിൻ്റെ ഇടയിൽ. അങ്ങനെ നമ്മുടെ വീഡിയോൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇതേ ആ തൊട്ടപ്പുറത്തൊരു മലയുണ്ട്. ആ മലേൻ്റെ മുകളിലൊരു ആനേനെ ഞങ്ങൾ പോകുന്ന സമയത്ത് തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയ സമയത്ത് തന്നെ ഒരു ജീപ്പിൽ ആനേൻ്റെ സൗണ്ടൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ആ ചിഹ്നം വെച്ച് പോകുന്നുണ്ടായിരുന്നു. അതൊക്കെ എന്താണെന്ന് ഞങ്ങൾക്ക് അന്ന് അത്ര വലിയ അറിവുണ്ടായിരുന്നില്ല. എന്തായാലും ഞങ്ങൾ മല കയറി, മല കയറുന്നത് കാണാം. എന്നിട്ട് മലേൻ്റെ മുകളിലെത്തിയിട്ട് അതിൻ്റെ വിശേഷങ്ങൾ കാണാം നമുക്ക്. അപ്പോൾ പെരുന്നാൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള കുറച്ച് പയ്യന്മാരുടെ കഥയും ചെറുതാ എന്നെക്കാളും ഉഷാറായിട്ട് ഇങ്ങനെ ഓടിപ്പാഞ്ഞ് കയറി പോകുന്നുണ്ടല്ലേ. എന്താല്ലേ പിള്ളേർക്കൊക്കെ ഇതൊക്കെ ഒരു വൈബാണ്. അപ്പോൾ നമ്മൾ വർഷത്തിലൊരിക്കലെങ്കിലും ഇങ്ങനെയൊക്കെ ട്രാവലൊക്കെ പോയി അടിച്ചു പൊളിക്കണ്ടേ. അപ്പോൾ നമുക്ക് വിശേഷങ്ങൾ കാണാം. വാട്ടർ ബോട്ടിലൊക്കെ ആയിട്ടാണ് അവൾ വന്നേക്കുന്നത്. വെള്ളമൊക്കെ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് തീർന്നു. ആടിപ്പാടി ഇങ്ങനെ കയറി വരുന്നു. എന്തായാലും പിന്നെ അതല്ല നമുക്ക് ഓർമ്മ വരുന്നത്, നമ്മുടെ കാറ് ആകെ നശിപ്പിച്ചു. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇറങ്ങുന്ന സമയത്തായിരുന്നു നമ്മളെ വണ്ടി, അതായത് പെരുന്നാൾ ആഘോഷിക്കാൻ വരുന്ന കുറേ തലയില്ലാത്ത പിള്ളേർ വന്നിട്ട് പിന്നെ ആനേൻ്റെ അടുത്ത് വന്ന് ആനേനെ ആകെ പ്രകോപിച്ച് ആ എന്താ പറയുക, സൈലൻ്റായിട്ട് നിൽക്കണ ആന തിരിഞ്ഞ് മറിഞ്ഞ് വന്ന് അവിടെ നമ്മളെ വണ്ടി എനിക്ക് അമ്മക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട് വരുന്നത്. എത്രയോ ഫാമിലീസ് അത് ഇത്ര ഇതുപോലെ പെരുന്നാൾ ആഘോഷിക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഔട്ടിങ്ങിനോ ഒരു യാത്രയ്ക്ക് വരുന്ന ഫാമിലീസ് ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ അത് ഇതൊരു ബുദ്ധിമുട്ടാണ്. അതായത് നമ്മൾ മറ്റുള്ളവർ കാണിക്കുന്നതിൻ്റെ ഒരു ഇത് നമുക്ക് ബാധിക്കുന്നത് ഇതുപോലെ മറ്റുള്ളവർക്കായിരിക്കും. അതായത് ഇപ്പോൾ ആ ചെക്കന്മാരെന്തൊക്കെയോ കാണിച്ചു കൂണിച്ച് കാട്ടിക്കൂട്ടി ആ പിന്നെ ആനേനെ പ്രകോപിപ്പിച്ച് അത് തിരിഞ്ഞു വന്നത് ഞങ്ങൾക്ക് ഏറെയാണ്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഈ കാറ് നന്നാക്കണ എത്രത്തോളം നമുക്ക് നഷ്ടമാണെന്ന് പിന്നെ ജീവൻ തിരിച്ചു കിട്ടിയ തന്നെ ഭാഗ്യം കേട്ടോ. പക്ഷേ കാറ് നഷ്ടപ്പെടുന്നതല്ലല്ലോ നമുക്ക്, ജീവൻ തിരിച്ചു കിട്ടിയ തന്നെ നല്ലത്. പക്ഷേ അത്തരത്തിലുള്ള ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഒരുപാട് സൂക്ഷിക്കണം. എത്രയോ ഫാമിലികൾ ഒരുപാട് പേടിച്ചു. ഞങ്ങൾ തന്നെ അപ്പത്തെ ഒരു അവസ്ഥ ഞങ്ങൾക്കേ അറിയുള്ളൂ.
അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കൂടി കടന്നു പോയി. അതൊക്കെ വലിയൊരു അനുഭവമായിരുന്നു. അതായത് പിന്നെ എന്നാൽ പോലും ഞാൻ ആ കാർ അവിടുന്ന് ആനേൻ്റെ ഇടയിൽ നിന്ന് തിരിച്ച് കറക്കി തിരിച്ചിട്ടാണ് നമ്മൾ പിന്നെ എടുത്തത്. മറ്റുള്ള കാറുകളൊക്കെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു, അതായത് മറ്റുള്ള വണ്ടികളൊക്കെ പിന്നെ തിരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ആ റോഡിൽ നിന്ന് അപ്പുറത്തും ഇപ്പുറമൊക്കെ വണ്ടികളുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടി തിരിക്കാനൊക്കെ എന്തൊരു ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ ഇടയിലെങ്ങാനും പെട്ട് ഡൈ ആയി പോയിട്ടുണ്ടെങ്കിൽ ആർക്കാണ് ആ പിള്ളേരെ എന്തോർത്തിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്? അപ്പോൾ നമ്മളൊരു കാര്യം ഒരു ഉല്ലാസയാത്രയ്ക്കൊക്കെ പോകുമ്പോൾ ആഹ്ലാദിക്കാം, ആർമാദിക്കാം ഒക്കെ ശരിയാണ്. പക്ഷേ ഒരു പരിധി വിട്ട് മറ്റുള്ളവരെ ബാധിക്കുന്ന രീതിയിൽ ഒരിക്കലും ചെയ്യരുത്. അപ്പം നമ്മളിതിൻ്റെ മുകളിലെത്തി. എന്തായാലും ബാക്കി വിശേഷങ്ങൾ പറയാം, പറയല്ല കാണാം. നമ്മുടെ കസിൻസൊക്കെ അങ്ങനെ ആസ്വദിക്കുന്നത് പിള്ളേരാണ്, അവരുടെ പിള്ളേരും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ ആ മലയ്ക്ക് ഇപ്പം കാണുന്ന ആ മലേൻ്റെ അവിടെ ഒരു ആന ഉണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് വീഡിയോയിൽ അങ്ങനെ കാണുന്നില്ല. ഞാൻ ജസ്റ്റ് സൂം ചെയ്യാൻ പറ്റുമോ നോക്കാം. അപ്പം ഞങ്ങൾ തിരിച്ച് മടങ്ങുകയാണ്. ആ കാണുന്ന പിള്ളേരൊക്കെ അവിടെ നല്ല നൈസായിട്ട് പുകച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ തിരിച്ചിറങ്ങിയപ്പോൾ ഇവിടുത്തെ പോലീസുകാർ ഞങ്ങളെ ഒന്ന് ഇന്നെ പൊക്കിയത് എൻ്റെ ക്യാമറ കണ്ടിട്ട് നമ്മൾ തടഞ്ഞു നിർത്തിയതാണ്. ആ പിള്ളേരെ അവിടെ തടഞ്ഞു നിർത്തി. അതിൻ്റെ ഇടയിലൊരു വേറെ പോലീസുകാരൻ എന്നോട് നൈസായിട്ട് വിട്ടോ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഞാൻ ക്യാമറ കൊണ്ട് പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പുതിയ ക്യാമറ അവിടെ പിടിച്ച് വെച്ചത്. അപ്പോൾ അവരവിടെ കഞ്ചാവ് അടിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയാ, പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ. അപ്പോൾ അവരൊക്കെ ആ പോലീസുകാർ പൊക്കി. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങി, ഞങ്ങൾ കസിൻ എല്ലാവരും കൂടെ തിരിച്ചിറങ്ങി. ക്യാമറ പൊക്കിയപ്പോൾ തന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഒന്ന് ടെൻഷനായി. പിന്നെ അതിൻ്റെ പുറമെ ഈ ആനയും കൂടിയും പിന്നാലെ കൂടി എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ ഞങ്ങളെ ട്രിപ്പ് ഒരു ഹൊറർ മൂഡായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങി. ഇതാ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആനേൻ്റെ വീഡിയോയ്ക്ക് എത്താം. ഇതാ ഈ ഒരു പോലീസുകാരുണ്ടായിരുന്നു, ഇയാളവിടെ നമ്മളോട് വിട്ടോളാൻ പറഞ്ഞത്. ഇതാ താഴെ ഒരു വടിയും കൊണ്ട് നിൽക്കുന്നുണ്ടില്ലേ, എന്നോട് തന്നെ ക്യാമറയ്ക്ക് ചൂണ്ടി കാണിക്കുന്നുണ്ടോ. ഇതിന് ശേഷം നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഈ ഐസ്ക്രീം കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ അതിൻ്റെ മുന്നേ ക്യാമറ ഒക്കെ റെക്കോർഡാണ്, എന്താ നിങ്ങൾ ചെയ്യുന്നത്, അങ്ങോട്ട് ഇങ്ങോട്ട് ആരോട് അലോഡ് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ക്യാമറ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പൊക്കി. എന്തായാലും നമ്മൾ തിരിച്ചിറങ്ങുന്ന സമയത്ത് നാടുകാണി ഒരു കടയിൽ കയറി ചായ കുടിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ ചായ കൂടി കഴിഞ്ഞ ഉടനെയാണ് നമ്മൾ ആനയുടെ ആക്രമം. ഇതാ കണ്ടോളൂ, കണ്ണിറയെ കണ്ടോളൂ. ഇത് നമുക്ക് വേറൊരു ടീം നമുക്ക് എടുത്ത് അവർ ചാനലിലിട്ടപ്പോൾ നമ്മൾ എടുത്തതാണ്.
ഓ, ഇനിയിപ്പോ പണിയായി. അതാണ് ഇപ്പൊ ചേട്ടാ.
കാരണം നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആ ഒരു മൂഡിലല്ലായിരുന്നു. അപ്പോൾ ഫോട്ടോ എടുക്കുക അല്ലെങ്കിൽ വീഡിയോ എടുക്കുക എന്നുള്ളൊരു മൂഡിലല്ല, നമ്മളെങ്ങനെയെങ്കിലും ജീവൻ കൊണ്ട് രക്ഷപ്പെടുക എന്നുള്ളൊരു മൂഡല്ലേ. അപ്പോൾ ഇതാണ് പിന്നെ അവസ്ഥ. ഒരുപാട് ചെക്കന്മാർ വെറുതെ ഇത് സൈലൻ്റായിട്ട് നിന്നുകൊണ്ടിരിക്കുന്ന ആനയായിരുന്നു. ഈ ആനേൻ്റെ തന്നെ കുറച്ച് വീഡിയോ.